ഹലോ എവ്രി വൺ, ഇന്നത്തെ വീഡിയോ kojicacid serm എങ്ങനെയാണ് ശരിയായിട്ട് ഉപയോഗിക്കാം, എങ്ങനെ ഉപയോഗിച്ചാലാണ് നമുക്ക് 100% റിസൾട്ട് കിട്ടുന്നത്, പിന്നെ കോജിക് ആസിഡിന്റെ സൈഡ് എഫക്റ്റ് എങ്ങനെയാണ്, പിന്നെ എത്ര നാൾ യൂസ് ചെയ്യണം, ഇതിന്റെ റേറ്റ് എത്രയാണ് എന്നതിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. അതിക്ക് മുൻപ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കണ്ട. അപ്പൊ ദേ ഇതാണ് ഞാൻ പറഞ്ഞ സിറം. ഞാൻ എപ്പോഴും ഡെർമാക്കോടെ സിറമാണ് ഞാൻ വാങ്ങി യൂസ് ചെയ്യാറുള്ളത്. അപ്പൊ ഞാൻ ഈ ഒരു സിറം എങ്ങനെയാണ് ഇരിക്കുന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഫേസിൽ അപ്ലൈ ചെയ്ത്, ഞാനിപ്പോൾ ഫേസിലൊന്നും തന്നെ ഞാൻ അപ്ലൈ ചെയ്തിട്ടില്ല. ആകെ ഞാൻ ലിപ് ബാം മാത്രമേ ചുണ്ടിൽ അപ്ലൈ ചെയ്തിട്ടുള്ളൂ, വേറെ ഒന്നും ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്തിട്ടില്ല. കാരണം ഇതൊരു വെള്ളം പോലെ ഇരിക്കുന്ന ഒരു സിറമാണ്. സാധാരണ മറ്റ് സിറമൊക്കെ കുറച്ച് ഓയിലിന്റെ കണ്ടന്റ് ഉണ്ടാവും. ഇത് നമ്മൾ ഫേസിൽ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ ഒലിച്ച് താഴേക്ക് ഇറങ്ങുന്ന ഒരു സിറമാണ്. പിന്നെ ഇതിന്റെ ഗുണങ്ങളെന്ന് പറയാനായിട്ട് നമ്മുടെ Pigmentation മാറാനും നമ്മുടെ dark spot മാറാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇത് ഞാൻ 13 ml സിറമാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. ഇതിനേക്കാളും ചെറിയ ബോട്ടിലൊക്കെ നമുക്ക് വാങ്ങാവുന്നതാണ്. അത് നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ച് നിങ്ങൾക്ക് വാങ്ങി യൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഈ ഒരു 13 ml serum ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു മാസമൊക്കെ നിങ്ങളിത് കറക്റ്റായിട്ട് യൂസ് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾക്ക് റിസൾട്ട് വിസിബിൾ ആവുള്ളൂ. ഇപ്പോൾ ഒരു ദിവസം യൂസ് ചെയ്തു, 2 ദിവസം യൂസ് ചെയ്തു, നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും സ്റ്റോപ്പ് ചെയ്യരുത്. ഒരു ബോട്ടിൽ നിങ്ങൾ 13 ml ആണെന്നുണ്ടെങ്കിൽ ഒരു ബോട്ടിൽ ഫുള്ള് നിങ്ങൾ യൂസ് ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയോ കിട്ടില്ലെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ചിലരുണ്ടാവും 1-2 ദിവസം യൂസ് ചെയ്ത് റിസൾട്ട് കിട്ടിയില്ല, ഇത് കൊള്ളില്ല എന്നങ്ങ് തീരുമാനിച്ച് കളയും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഫുള്ളായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ചെറുതായിട്ടൊക്കെ നിങ്ങൾക്ക് റിസൾട്ട് വിസിബിൾ ആയിരിക്കും ഫുള്ളായിട്ട് യൂസ് ചെയ്യുമ്പോൾ തന്നെ. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ 1-2 ബോട്ടിൽ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിൻ ഒന്ന് ഇവൻ ടോൺ ആകും. നമ്മുടെ പിഗ്മെന്റേഷനൊക്കെ മാറിയിട്ട് നമുക്കൊന്ന് കളർ വെച്ച പോലെയൊക്കെ നമുക്ക് തോന്നും. ഒരിക്കലും വെളുക്കാൻ വേണ്ടിയിട്ട് ആരും ഈ ഒരു സിറം വാങ്ങരുത്. കാരണം നിങ്ങൾ കളർ വെക്കില്ല, നമുക്കുള്ള കളർ തന്നെ കുറച്ചുകൂടെ ഭംഗിയായിട്ട് നമുക്ക് തോന്നുന്നല്ലാതെ ഒരിക്കലും നന്നായിട്ട് കളർ വെക്കാൻ പോണില്ല. കളർ വെക്കാനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗ്ലൂട്ടാതയോണൊക്കെ എടുക്കേണ്ടി വരും. ഈ ഒരു സിറം യൂസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ പിഗ്മെന്റേഷനും ഡാർക്ക് സ്പോട്ടും ഒക്കെ മാറിയിട്ട് സ്കിൻ ഒന്ന് ഇവൻ ടോൺ ആവുന്നല്ലാതെ അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു ഗുണം ഇതുകൊണ്ട് ഉണ്ടാവാൻ പോണില്ല. നമ്മളൊരു സിറം ആണെങ്കിലും എന്താണെന്നുണ്ടെങ്കിലും നമ്മൾ ഒരു കാര്യം പറയുമ്പോഴേ അതിൻ്റെ രണ്ട് വശം നമ്മൾ പറയണമല്ലോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്, കളർ വെക്കാനായിട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറെ ഏതെങ്കിലും ട്രീറ്റ്മെന്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. പിന്നെ ഇതിൻ്റെ റേറ്റ് എന്ന് പറയാനായിട്ട് 499 ഇതിൻ്റെ റേറ്റ് എഴുതിയേക്കുന്നത്. പക്ഷെ നമുക്ക് പർപ്പിളിൽ നിന്ന് റേറ്റ് കുറവിന് വാങ്ങാവുന്നതാണ്. 300 എത്രയോ രൂപക്കാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. റേറ്റ് മാറി മറിഞ്ഞ് വരും. കാരണം എനിക്ക് കറക്റ്റായിട്ട് എനിക്ക് ഓർമ്മയില്ല. കാരണം ഞാൻ വേറെ കുറച്ച് ഐറ്റംസും കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനി പറയാൻ പോകുന്നത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ ഈ ഒരു സിറം യൂസ് ചെയ്യുമ്പോൾ ഇതിൻ്റെ കൂടെ വേറെ ഒരു സിറം ആയാലും ലോഷൻ ആയാലും ക്രീം ആയാലും സൺസ്ക്രീൻ ആയാലും യൂസ് ചെയ്യാൻ പാടില്ല. കാരണം കെമിക്കൽ റിയാക്ഷൻ നടക്കും. വേറൊന്നുമല്ല, നമ്മുടെ സ്കിന്നിന് കെമിക്കൽ റിയാക്ഷൻ നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിന് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകും. പിന്നെ നമ്മൾ ഡെർമറ്റോളജിസ്റ്റിനെ കണ്ടിട്ട് ഒരുപാട് പൈസ കൂടുതലിൻ്റെ ട്രീറ്റ്മെന്റ് ഒക്കെ എടുക്കേണ്ടി വരും. ഇപ്പൊ നമുക്ക് കോജിക് ആസിഡ് എന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഉള്ള പേടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൈഡ് എഫക്റ്റ് ഉണ്ടാകും. പിന്നെ നമ്മൾ യൂട്യൂബ് തുറന്ന് നോക്കുമ്പോഴായാലും ഗൂഗിൾ ചെയ്ത് നോക്കുമ്പോഴായാലും ഒരുപാട് പേർക്ക് കോജിക് ആസിഡ് കൊണ്ട് സൈഡ് എഫക്റ്റ് വന്നിട്ടുണ്ട്. ഇപ്പോൾ കോജിക് ആസിഡിന്റെ ക്രീം, കോജി വിറ്റ് എന്നൊക്കെ പറഞ്ഞൊരു ക്രീമൊക്കെ നമുക്ക് ഫാർമസി പ്രൊഡക്റ്റാണ്, അതൊക്കെ നമ്മൾ വീഡിയോ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതിനകത്തൊക്കെ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, കോജിക് ആസിഡ് ഒരുപാട് നാൾ യൂസ് ചെയ്യാൻ പാടില്ല, സൈഡ് എഫക്റ്റ് ഉണ്ടാവുന്നു. അപ്പം ഞാൻ പറയാണ്, കോജിക് ആസിഡ് നമ്മൾ ഒരുപാട് നാൾ യൂസ് ചെയ്യേണ്ട ഒരാവശ്യവുമില്ല. നമ്മുടെ സ്കിന്നിന്റെ പ്രശ്നങ്ങൾ മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കോജിക് ആസിഡിന്റെ ക്രീം ആയാലും സീറോ ആയാലും നമുക്ക് സ്റ്റോപ്പ് ചെയ്യാവുന്നതാണ്. ഒരു മിനിറ്റ് ഇട്ടാ, ഒരു വണ്ടി പോണ്ടേ. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ പ്രശ്നങ്ങൾ മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിത് സ്റ്റോപ്പ് ചെയ്യാവുന്നതാണ്. ഒരുപാട് നാളത് യൂസ് ചെയ്യേണ്ടത്. ഇപ്പം നമ്മളിത് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് Pigmentation വരുമോ, മുഖക്കുരു വന്ന് പോയ പാട് വീണ്ടും വരുമെന്നാണ് മിക്കവർക്കും ഡൗട്ട് വരാം. അപ്പം ഞാനൊരു കാര്യം പറയട്ടെ, മുഖക്കുരു വന്ന് പോയതിൻ്റെ പാട് വീണ്ടും വരാനായിട്ട് ഒരു സാധ്യതയില്ല. അത് നമുക്ക് ചിന്തിച്ച് നോക്കിയാൽ അറിയാൻ പറ്റും. വീണ്ടും നമുക്ക് മുഖക്കുരു വന്ന് അത് കരിഞ്ഞുണങ്ങി പോയാൽ മാത്രമേ നമുക്ക് ആ ഒരു പാട് വീണ്ടും വരുള്ളൂ. അതല്ലാതെ മാഞ്ഞു പോയ പാട് ഒരിക്കലും നമുക്ക് വരില്ല. ഇപ്പം ചില ക്രീമുകളൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമ്മളത് നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും മുൻപത്തതിനേക്കാളും കറുപ്പാകുമോ എന്നൊക്കെ നമുക്ക് പേടിയുണ്ടാവും. അപ്പോൾ അതുപോലത്തെ പ്രശ്നങ്ങളൊന്നും ഈ ഒരു സിറം കൊണ്ട് ഉണ്ടാവില്ല. ഇപ്പോൾ Pigmentation വീണ്ടും വരും എന്നുള്ളത്, ഇപ്പം നമ്മൾ വെയിലത്ത് വീണ്ടും സൺസ്ക്രീൻ ഒന്നും ഇടാതെ നമ്മൾ വെയിലത്ത് വീണ്ടും ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും Pigmentation വരും. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ കോജിക് ആസിഡിൻ്റെ ഈ ഒരു സിറം യൂസ് ചെയ്യുമ്പോൾ ഫേസ് വാഷിന് പകരം കോജിക് ആസിഡിൻ്റെ സോപ്പൊക്കെ നമുക്ക് വാങ്ങാൻ കിട്ടും. അതൊക്കെ യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ സാധാ ഫേസ് വാഷ് യൂസ് ചെയ്താലും ഒരു കുഴപ്പമില്ല. ഞാനും സാധാ ഫേസ് വാഷ് തന്നെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. പിന്നെയെന്ന് പറയാനായിട്ട് നിങ്ങളിത് യൂസ് ചെയ്യുമ്പോൾ ഇതിൻ്റെ കൂടെ അല്ലെങ്കിലോ ഇതിടുന്നതിന് മുൻപായാലും നമ്മൾ മോയ്സ്ചറൈസറോ സൺസ്ക്രീനോ ഇടാൻ പാടില്ല. ഇപ്പം നമ്മൾ പുറത്ത് പോകാനായിട്ട് നമ്മൾ പ്ലാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അന്നത്തെ ദിവസം ഈ ഒരു സിറം നമ്മൾ സ്കിപ്പ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. വേറെ ഒന്നുമല്ല, നമ്മൾ ചെറുതായിട്ടൊക്കെ മോയ്സ്ചറൈസർ സൺസ്ക്രീനൊക്കെ ഇടുന്ന ആൾക്കാരായിരിക്കും ഡെയിലി നമ്മൾ പുറത്ത് പോകുന്നവരാണെന്നുണ്ടെങ്കിലും വല്ലപ്പോഴും പുറത്ത് പോകുന്നവരാണെന്നുണ്ടെങ്കിലും. കാരണം ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ നമ്മൾ സൺസ്ക്രീൻ നമ്മൾ എന്തായാലും നമ്മൾ യൂസ് ചെയ്യേണ്ട കാര്യമുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മൾക്ക് സൺസ്ക്രീൻ നമുക്ക് സ്കിപ്പ് ചെയ്യാൻ പറ്റൂല. അപ്പം അതുകൊണ്ട് സൺസ്ക്രീനും ഇതും രണ്ടും കൂടിയും ഒരുമിച്ച് പോകൂല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആക്റ്റീവ് ഇൻഗ്രീഡിയൻസ് ഉള്ളതുകൊണ്ട് തന്നെ രണ്ടും ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കെമിക്കൽ റിയാക്ഷൻ സംഭവിക്കും. അപ്പം അതുകൊണ്ട് രണ്ട് നേരമാണ് നമ്മൾ ഈ ഒരു സിറം യൂസ് ചെയ്യേണ്ടത്, രാവിലെയും രാത്രിയാണ് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ പുറത്ത് പോകുന്നവരാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ക്ലാസ്സിൽ ജോലിക്കൊക്കെ പോകുന്നവരാണെന്നുണ്ടെങ്കിലും രാവിലെ ഈ ഒരു സിറം നിങ്ങൾ സ്കിപ്പ് ചെയ്തിട്ട് രാത്രി മാത്രം ഈ ഒരു സിറം യൂസ് ചെയ്യാം. അതല്ല നിങ്ങൾ വല്ലപ്പോഴും എന്തെങ്കിലും അത്യാവശ്യത്തിനാണ് പുറത്ത് പോകണമെന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസം മാത്രം രാവിലെ ഈ ഒരു സിറം സ്കിപ്പ് ചെയ്തിട്ട് പകരം നിങ്ങൾക്ക് മേക്കപ്പ് ചെയ്യാനോ അല്ലെങ്കിൽ മോയ്സ്ചറൈസറോ സൺസ്ക്രീനോ ഇതൊക്കെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇപ്പം നിങ്ങൾ ഈ ഒരു സിറോയിലെ ഏതൊരു സ്കിൻ കെയർ ചെയ്യുന്ന ആളായിക്കോട്ടെ, സ്കിൻ കെയർ ചെയ്യാത്ത ആളായിക്കോട്ടെ, സൺസ്ക്രീൻ എന്തായാലും യൂസ് ചെയ്യണം. വേറൊന്നുമല്ല, എൻ്റെ സ്കിന്നിന് വെയിലടിച്ചിട്ട് നല്ലപോലെ ഡാമേജ് വന്നിട്ട് ഞാൻ ഒരുപാട് പൈസ ചിലവാക്കിയിട്ടും ഗ്ലൂട്ടാതയോണിൻ്റെ ടാബ്ലറ്റ് ഒക്കെ എടുത്തതിന് ശേഷമാണ് എൻ്റെ സ്കിന്നിന് വന്ന ഡാമേജ് ഒക്കെ ഞാൻ മാറ്റിയെടുത്തത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് സൺസ്ക്രീൻ നിങ്ങൾ എന്തായാലും നിങ്ങൾ യൂസ് ചെയ്യേണ്ടതാണ്. ചെറിയ വെയിലാണെങ്കിൽ പോലും നമ്മൾ എന്തായാലും യൂസ് ചെയ്യണം. ഇപ്പോൾ മഴക്കാലമാണെങ്കിൽ പോലും സൺസ്ക്രീൻ യൂസ് ചെയ്യണം. വേറൊന്നുമല്ല, മഴ മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറുതായിട്ടൊക്കെ ഒരു വെയിൽ നമ്മുടെ മുഖത്തേക്ക് അടിച്ചാൽ പോലും നമ്മുടെ സ്കിൻ ഡാമേജ് ആവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളെപ്പോഴും സൺസ്ക്രീൻ യൂസ് ചെയ്യണം. ഈ ഒരു സിറം നമ്മൾ അന്നത്തെ ദിവസം സ്കിപ്പ് ചെയ്താലും സൺസ്ക്രീൻ പുറത്ത് പോകുമ്പോൾ എന്തായാലും യൂസ് ചെയ്യണം.
പിന്നെ നമ്മൾ ഈ ഒരു സിറം യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ നയാസിനമൈഡ്, വിറ്റമിൻ സി സിറം, ഒരു സിറവും നമ്മൾ യൂസ് ചെയ്യാൻ പാടില്ല. ഈ ഒരു സിറം നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഈ ഒരു സിറം മാത്രമേ നമ്മുടെ ഫേസിൽ യൂസ് ചെയ്യാൻ പാടുള്ളൂ. കാരണം എല്ലാ സിറത്തിനും ആക്റ്റീവ് ഇൻഗ്രീഡിയൻറ്റ് ഉള്ളതുകൊണ്ട് തന്നെ എല്ലാം കൂടി മിക്സ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിന് 100% നമുക്ക് സൈഡ് എഫക്റ്റ് നമുക്ക് ഉറപ്പിക്കാം. എന്തായാലും നമ്മുടെ സ്കിന്നിന് സൈഡ് എഫക്റ്റ് ഉണ്ടാവും. ഇത് നമ്മൾ യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് യാതൊരുവിധ ഗുണം നമുക്ക് കിട്ടാനും പോണില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു സിറം നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ ഈ ഒരു കോജിക് ആസിഡിന്റെ സിറം മാത്രം വാങ്ങി നിങ്ങൾ യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഒരു സിറം നിങ്ങൾ യൂസ് ചെയ്യരുത്. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ബാലൻസ് ആയിട്ടുള്ള സിറം ഉണ്ടെന്നുണ്ടെങ്കിൽ അതവിടെ എടുത്ത് വെക്കാം. ഈ ഒരു സിറം യൂസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ആ ഒരു സിറം യൂസ് ചെയ്യാൻ പാടുള്ളൂ. പിന്നെ ഇതിനകത്ത് ഒരുപാട് കണ്ടന്റുകൾ അടങ്ങിയിട്ടുണ്ട്. Alpha arbutin, kojic acid, niacinamide ഇതെല്ലാം ഇതിനകത്ത് അടങ്ങിയിട്ടുള്ളതാണ്. പക്ഷെ നമ്മൾക്ക് ഇതെല്ലാം അടങ്ങിയിട്ടുണ്ടെങ്കിൽ പോലും നമ്മൾ ഇതെല്ലാം നയാസിനമൈഡ് ആയാലും വിറ്റമിൻ സി ആയാലും അങ്ങനെ ഒരുപാട് സിറം നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് വാങ്ങി യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്. കാരണം ഒരുപാട് ഗുണം കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരിക്കലും രണ്ടും മൂന്നും സിറം ഒരിക്കലും നമ്മുടെ ഫേസിൽ യൂസ് ചെയ്യരുത്. കാരണം നമുക്ക് ആകെപ്പാടൊരു മുഖമുള്ളൂ. അതെങ്ങാനും ചീത്തയായി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു സിറം മാത്രം യൂസ് ചെയ്യുക. സൺസ്ക്രീൻ ഡെയിലി യൂസ് ചെയ്യുക. പുറത്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സിറം യൂസ് ചെയ്യരുത്, പകരം സൺസ്ക്രീൻ യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഈ ഒരു സിറം അപ്ലൈ ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ മേക്കപ്പും ചെയ്യാൻ പാടില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിന് സൈഡ് എഫക്റ്റ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് മേക്കപ്പ് നിങ്ങൾ സ്കിപ്പ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് മേക്കപ്പ് ചെയ്യണം, ചെയ്തേ പറ്റൂ, പുറത്ത് പോകണം അല്ലെങ്കിൽ ഫംഗ്ഷന് പോകണമെന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസം ഈ ഒരു സിറം നിങ്ങൾ സ്കിപ്പ് ചെയ്താലും കുഴപ്പമില്ല. ഈ ഒരു സിറത്തിന്റെ മുകളിൽ ഒരിക്കലും മേക്കപ്പ് ആയാലും സൺസ്ക്രീൻ ആയാലും മോയ്സ്ചറൈസർ ആയാലും സീറോ ആയാലും ലോഷൻ ആയാലും ഫേസിൽ അപ്ലൈ ചെയ്യാൻ പാടില്ല. നിങ്ങൾക്ക് ഒരു ഗുണവും കിട്ടാനും പോകുന്നില്ല, നിങ്ങൾക്ക് സൈഡ് എഫക്റ്റ് ഉണ്ടാവുകയും ചെയ്യും. പിന്നെന്ന് പറയാനായിട്ട് കോജിക് ആസിഡിന്റെ ക്രീം യൂസ് ചെയ്യുന്നതിനേക്കാളും ഒരുപാട് നല്ലത് നിങ്ങൾ സിറം യൂസ് ചെയ്യുന്നതാണ്. വേറെ ഒന്നുമല്ല, നമ്മുടെ സ്കിന്ന് പെട്ടെന്ന് അബ്സോർബ് ചെയ്യാനൊക്കെ ഈ ഒരു സിറം ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ കോജിക് ആസിഡ് അടങ്ങിയിട്ടുള്ള ഫേസ് വാഷൊക്കെ വളരെ നല്ലതാണ്. പക്ഷേ സിറം, ഫേസ് വാഷ്, പിന്നെ അതേപോലെ തന്നെ കോജിക് ആസിഡിന്റെ ക്രീം ഇതെല്ലാം നമുക്ക് എല്ലാവർക്കും വാങ്ങി യൂസ് ചെയ്യാൻ പറ്റണമെന്നില്ല, എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റണമെന്നില്ല. അപ്പോൾ ഏതെങ്കിലും ഒന്ന് വാങ്ങി യൂസ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ സ്കിന്നിന് ഒരുപാട് പ്രശ്നങ്ങളുള്ളവരാണ്, ഇതുകൊണ്ടൊന്നും മാറുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ കോജിക് ആസിഡിന്റെ ഫേസ് വാഷ്, കോജിക് ആസിഡിന്റെ ക്രീം, പിന്നെ അതേപോലെ തന്നെ സോപ്പ് ഇതെല്ലാം വാങ്ങി യൂസ് ചെയ്യാനായിട്ട് നോക്കാം. അതല്ല ചെറിയ പ്രശ്നങ്ങൾ മാത്രം വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു സിറം തന്നെ നിങ്ങൾക്ക് ധാരാളമാണ്. അപ്പോൾ നിങ്ങൾക്ക് കോജിക് ആസിഡിന്റെ സിറം എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, ഇതിന്റെ റേറ്റ് എത്രയാണ്, പിന്നെ ഇതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.